ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. മുടി കൊഴിച്ചിൽ ഇപ്പം മിക്ക ആൾക്കാരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ്. എന്ന് പലതരം കാരണങ്ങൾ കൊണ്ടും മുടി കൊഴിച്ചിലുണ്ടാവാം. എന്നാലും നമുക്ക് അഞ്ച് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമുക്ക് മുടി കൊഴിച്ചിൽ കുറയ്ക്കാൻ സാധിക്കും. അതായത് വൈറ്റമിൻസും പ്രോട്ടീനും കാൽഷ്യമൊക്കെ അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ, അതായത് അഞ്ച് ആഹാരങ്ങൾ നമ്മൾ ഫുഡിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ തന്നെ നമുക്ക് ഈ മുടി കൊഴിച്ച് മുടി കൊഴിയുന്നത് കുറയ്ക്കാൻ സാധിക്കും. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമെന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാവുന്നതാണ് മുട്ട. ദിവസം ഒരു മുട്ടയെങ്കിലും കഴിക്കാൻ നോക്കുക. അപ്പോൾ അത് നമുക്ക് മുടിക്ക് നല്ല ആരോഗ്യം തരുന്നതാണ്. അതേപോലെ തന്നെ മുടി വളരാനും സഹായിക്കും. രണ്ടാമതെന്ന് പറയുന്നത് മധുരക്കിഴങ്ങാണ്. മൂന്നാമതെന്ന് പറയുന്നത് ഇലക്കറികളാണ്. ചീര പോലുള്ള ഇലക്കറികൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. നാലാമതെന്ന് പറയുന്നത് ഫിഷാണ്. പായല, മത്തി അല്ലെങ്കിൽ കൊഴുവ പോലുള്ള മീനുകൾ, ചൂര എന്നിവ കഴിക്കുന്നതും മുടിയുടെ മുടിയുടെ ആരോഗ്യത്തിന് നല്ലതാണ്. അതുപോലെ തന്നെയാണ് ക്യാരറ്റ്. ക്യാരറ്റ് കഴിക്കുന്നത് നല്ലതാണ്. അത് കുട്ടികൾക്കും നല്ലതാണ്, മുതിർന്നവർക്കും നല്ലതാണ്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇതൊക്കെ നമ്മൾ ഫാസ്റ്റ് ഫുഡിനെയൊക്കെ ആശ്രയിക്കുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മളുടെ ഫുഡിൽ ഇല്ലാതായി പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പലതരം ബിസി ലൈഫിൽ നമുക്ക് മുടി കൊഴിച്ചിൽ, പെട്ടെന്ന് തന്നെ വയസ്സാകുന്നു, ഏജ് ആകുന്നു എന്നൊക്കെ പോലുള്ള പ്രശ്നങ്ങളുണ്ടാവാം. അപ്പോൾ ഈ ഫുഡുകൾ ഒഴിവാക്കരുത്.